Hi friends, welcome back to Ela's Kitchen and Beyond. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കോവയ്ക്ക കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. നമ്മൾ കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുമ്പോഴത്തേനും അത് ഒത്തിരി വരട്ടാറൊന്നുമില്ല അല്ലേ? പക്ഷേ കോവയ്ക്ക നമ്മൾ നന്നായിട്ട് വരട്ടിയെടുക്കുമ്പോഴത്തേനാണ് അതിൻ്റെ നല്ല ടേസ്റ്റ് വരുന്നത്. നമ്മൾ ചെറിയ തീയിൽ കുറച്ച് സമയം വെച്ചാൽ മതി. നമ്മൾ അതിൻ്റെ പുറകെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ലോ ഫ്ലെയിം വെക്കുക, എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും, പക്ഷെ നല്ല ടേസ്റ്റാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് കോവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നതെന്ന്.
നമുക്ക് ഉണ്ടാക്കാനായിട്ടുള്ള കോവയ്ക്ക ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇത് കട്ട് ചെയ്യാൻ പോകുന്നത് ഈ വെജിറ്റബിൾ ചോപ്പർ ഉപയോഗിച്ചാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇതുപയോഗിച്ച് കട്ട് ചെയ്യാൻ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കോവയ്ക്ക ഓരോന്നായിട്ട് എടുത്തിട്ട് അതിൻ്റെ രണ്ടറ്റവും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചോപ്പർ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് നമുക്ക് അരിയേണ്ടതെന്ന് നോക്കാം. ഈ മെഴുക്കുപുരട്ടിക്ക് നമ്മൾ നല്ല തിന്നായിട്ട് തന്നെ അത് നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഈ ഒരു ബ്ലേഡാണ്. ഇതിന് കുറേ അധികം ബ്ലേഡുകളുണ്ട് കേട്ടോ. നമുക്ക് പല വിധത്തിൽ ഇത് കട്ട് ചെയ്തെടുക്കത്തക്ക വിധത്തിലുള്ള ബ്ലേഡുകളാണ്. ഇത് സ്ലൈസ് ചെയ്യാനുള്ളതാണ്. ഇത് കുറച്ചുകൂടെ വലുതായിട്ട് നമ്മളിപ്പോൾ പൊട്ടറ്റോ ഒക്കെ നമുക്ക് ക്യൂബ്സൊക്കെ ആയിട്ട് അരിയണമെങ്കിൽ അത് ഉപയോഗിക്കാം. ഇത് മുട്ടയുടെ ഉണ്ണിയും വെള്ളയും കൂടെ മാറ്റിയെടുക്കുന്നതിനുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പല ബ്ലേഡുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ബ്ലേഡ് ഉപയോഗിച്ച് നമുക്ക് കട്ട് ചെയ്യാം. പിന്നെ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് ഇതിൻ്റെ കൂടെ ഒരു ബ്രഷും വരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇവിടെ ഉപയോഗിക്കാൻ പോകുന്നത് ഈ ഒരു ബ്ലേഡാണ്. ഇതുകൊണ്ട് നമുക്ക് നീളത്തിൽ കുറച്ച് തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. അത് നമ്മൾ ചോപ്പറിൻ്റെ ആ ഒരു ഭാഗത്ത് വെച്ചിരിക്കുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ കോവയ്ക്ക ഇങ്ങനെ കുത്തി വെക്കുക. എന്നിട്ട് ഇത് ജസ്റ്റ് അത് ചാടിച്ചാൽ മതി. അതെല്ലാം കൂടെ അതിനകത്തേക്ക് അരിഞ്ഞരിഞ്ഞ് വീണോളും. ഇത് നല്ല തിന്നായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്കിതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ കോവയ്ക്കയെല്ലാം തന്നെ അരിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം ഈ കണ്ടെയ്നറിനകത്ത് തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വേറെ പാത്രമൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് തന്നെ നമുക്കെല്ലാം ചെയ്യാനും പറ്റും. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ്, കുറച്ച് പച്ചമുളകും തേങ്ങാക്കൊത്തും കറിവേപ്പിലയും പിന്നെ കുറച്ച് കടുകുമാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഇത് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കാസ്റ്റ് അയൺ പാനിനകത്താണ്. അതിനകത്തേക്ക് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴത്തേനും കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുന്നതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് കഴിയുമ്പോൾ നമ്മൾ ആദ്യം ചേർക്കുന്നത് തേങ്ങാക്കൊത്താണ്. അത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഉള്ളി ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഒത്തിരി അങ്ങ് മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന സവോള ഇട്ട് കൊടുക്കാൻ പോവുകയാണ്.
അത് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഒത്തിരി അങ്ങ് മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. കാരണം നമ്മൾ കോവയ്ക്കയും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാനുള്ളതാണ്. അതുകൊണ്ട് നമ്മളധികം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കോവയ്ക്ക ഇതിനകത്തേക്ക് ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ കോവയ്ക്കയോടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് മെഴുക്കുപുരട്ടി ഉണ്ടാക്കുമ്പോഴത്തേന് ഇതിനകത്ത് നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്യരുത് കേട്ടോ. ഇതിനകത്തുള്ള ആ വെള്ളം ഉപയോഗിച്ച് തന്നെ വേണം ഇത് വെന്ത് വരാനായിട്ട്. വേറെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോകും. അങ്ങനെ ചെയ്യരുത് കേട്ടോ. പിന്നെ ഇതൊരു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മൾ ആദ്യം തന്നെ ഉണ്ടാക്കാനായിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് ചൂട് കൂടി വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അങ്ങനെ വന്നാൽ ഇത് അത്ര ടേസ്റ്റ് വരത്തില്ല കേട്ടോ. നമുക്കൊരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേന് ഇത് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇത് ഒത്തിരി അങ്ങ് വെന്തിട്ടില്ല, വെന്ത് വരുന്നേ ഉള്ളൂ. പക്ഷേ നമുക്കൊന്നുകൂടെ ഇതൊന്ന് ഇളക്കി മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് സമയം കൂടെ എടുത്ത് ഇതൊന്ന് വേവട്ടെ കേട്ടോ. ഇതെല്ലാം ഒരുവിധം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് തുറന്ന് വെച്ച് തന്നെ ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾ പൊടിയും പിന്നെ വളരെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയാണ് കേട്ടോ. കാരണം ഇതിനകത്ത് നമ്മൾ ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അധികം മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് ഇതുപോലെ തുറന്ന് വെച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഈ സമയത്ത് നമ്മളിത് നല്ല ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. കാരണം ഇത് ചെറിയ തീയിലിരുന്ന് ഉണ്ടാകുമ്പോഴത്തേനാണ് ഇതിന് ആ ടേസ്റ്റ് വരുന്നത്. ഇത് കണ്ടോ, നമ്മൾ നേരത്തെ ഇട്ടതിനേക്കാളും എന്തോ ഒരു എമൗണ്ട് കുറഞ്ഞെന്ന് നോക്കിക്കേ. വളരെ കുറച്ച് എമൗണ്ട് ഇപ്പോൾ ആയിട്ടുള്ളൂ. പക്ഷേ ഇതിൻ്റെ ആവശ്യമുള്ളൂ. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു മെഴുക്കുപുരട്ടിയാണ്. ഒത്തിരി കഴിക്കുന്നതിലല്ലല്ലോ കാര്യം അല്ലേ. കുറച്ച് കഴിച്ചാലും അത് നല്ല ടേസ്റ്റ് കഴിക്കുക എന്നുള്ളതാണ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് അല്ലേ. ഇനി ഇത് നമുക്കൊരു സെർവിങ് ഡിഷിനകത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ എന്തുമാത്രം നല്ല ടേസ്റ്റി ആയിരിക്കും ഇതെന്ന്. നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ആ തേങ്ങാക്കൊത്തും കൂടെ ഒക്കെ ഉള്ളപ്പോഴത്തേനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇങ്ങനെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുമ്പോഴത്തേനും തേങ്ങാക്കൊത്ത് ചേർത്ത് കഴിഞ്ഞാൽ അത് വേറെ ഒരു ലെവൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വിഭവങ്ങൾക്ക് നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ കമൻറ്റുകളൊക്കെ അയക്കണം കേട്ടോ.
അപ്പം നിങ്ങൾ കണ്ടല്ലോ അല്ലേ എങ്ങനെയാണ് നമ്മുടെ കോവക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നതെന്ന്. നമ്മളത് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും വളരെ കുറച്ച് എമൗണ്ടേ ഉള്ളൂ. പക്ഷെ അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട കേട്ടോ. ഇത് അധികം കഴിക്കേണ്ട കാര്യമില്ല. ഒരു സ്പൂണൊക്കെ കഴിച്ചാൽ തന്നെ മതി. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ പലരും ഇത് ഉണ്ടാക്കുന്നതായിരിക്കും. എങ്കിലും ഇതുപോലെ കുറച്ച് സമയമെടുത്ത് നന്നായിട്ട് വരട്ടി ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ വീണ്ടും ഉടനെ തന്നെ നമുക്ക് വേറെ വീഡിയോ കാണാം. Stay tuned. Bye for now.